Thamarassery രൂപതാംഗമായ ഫാദർ തോമസ് പുതിയാപറമ്പിലുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന തെറ്റായ വാർത്തകൾക്കെതിരെ ശക്തമായ പ്രതികരണവുമായി താമരശേരി രൂപത. സഭയെ അപകീർത്തിപ്പെടുത്താൻ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന നീക്കങ്ങൾ അപലപനീയം എന്ന തലക്കെട്ടോടെയാണ് താമരശേരി രൂപത ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. പ്രസ്താവനയിലേക്ക്. താമരശേരി രൂപതാംഗം ഫാദർ തോമസ് പുതിയാപറമ്പിൽ അച്ഛനുമായി ബന്ധപ്പെട്ട് സഭയുടെ കാനൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളെക്കുറിച്ച് ചില മാധ്യമങ്ങളിൽ വന്ന തെറ്റായ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടു. കത്തോലിക്കാ സഭയുടെ കാനൻ നിയമങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് നടത്തിയിരിക്കുന്ന ആരോപണങ്ങൾ വിശ്വാസ സമൂഹത്തെയും പൊതുസമൂഹത്തെയും പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട തോമസ് അച്ഛന് താമരശേരി രൂപതയിൽ നിന്നും നൽകിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ വാഗ്ദാനം ചെയ്ത അനുസരണത്തിന് വിപരീതമായി പ്രവർത്തിച്ചതുകൊണ്ട് സഭാ നിയമം അനുശാസിക്കുന്ന അച്ചടക്ക നടപടികൾ ഏതൊരു സംവിധാനത്തിലും ഉള്ളതുപോലെ അനിവാര്യമായി തീരുന്നു. ബഹുമാനപ്പെട്ട തോമസ് അച്ഛനെ കേൾക്കുന്നതിനും തിരികെ ശുശ്രൂഷകളിൽ പ്രവേശിക്കാൻ സഹായിക്കുന്നതിനും വേണ്ടിയാണ് കാനൻ നിയമങ്ങൾക്ക് വിധേയമായി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നത്. ഈ അവസരം തോമസ് അച്ഛൻ ഉപയോഗപ്പെടുത്തുമെന്നതാണ് രൂപതയുടെ പ്രതീക്ഷ. ഇതിനു വിപരീതമായി വിഷയത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ബഹുമാനപ്പെട്ട തോമസ് അച്ഛനെയും അദ്ദേഹം അംഗമായിരിക്കുന്ന താമരശേരി രൂപതയെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് മാധ്യമധർമ്മത്തിന് നിരക്കാത്തതും തികച്ചും അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. വിശ്വാസികൾ ജാഗ്രത പാലിക്കണമെന്നും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ തള്ളിക്കളയണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് താമരശേരി രൂപത P R O Father Joseph Kalarikkal പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് അവസാനിക്കുന്നത്.